സംസ്ഥാനത്തെ നാലാമത്തെ ഭക്ഷ്യ സുരക്ഷാ ലാബ് അൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് സംസ്ഥാനത്ത് പുതുതായി ഒരു ഭക്ഷ്യ സുരക്ഷാ ലാബ് ഈ രീതിയിൽ സ്ഥാപിക്കുന്നത്. കേരള സംസ്ഥാന രൂപീകരണത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ആണ് തിരുവനന്തപുരത്ത് ഭക്ഷ്യസുരക്ഷാ ലാബ് സ്ഥാപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇന്നേക്ക് അൻപത് വർഷം മുൻപ് കോഴിക്കോടും എറണാകുളത്തും രണ്ട് ഭക്ഷ്യസുരക്ഷാ ലാബുകൾ സ്ഥാപിക്കപ്പെട്ടു. പത്തനംതിട്ടയിൽ ഒരു ലാബ് വേണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വിധിച്ചിരുന്നു. ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലം ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ടുകൂടിയാണ്. ഇവിടെ ഒരു ലാബ് പ്രവർത്തനം ആരംഭിച്ചെങ്കിലും നമുക്ക് സ്വന്തം നിലയിൽ കെട്ടിടം, അതുപോലെ N A B L അക്രഡിറ്റഡായി എല്ലാ ഭക്ഷ്യ സാമ്പിളുകളും സ്റ്റാറ്റ്യൂട്ടറി സാമ്പിൾസ് ഉൾപ്പെടെ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ലാബ് എന്നുള്ളത് കഴിഞ്ഞ ഇരുപത്തെട്ട് വർഷങ്ങൾ നമുക്ക് സാധ്യമാക്കാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഭക്ഷ്യസുരക്ഷാ ലാബ് പത്തനംതിട്ടയിൽ എന്നുള്ള നമ്മുടെ ആ വലിയ സ്വപ്നം, വകുപ്പിന്റെ സ്വപ്നം, തീർച്ചയായിട്ടും അത് പത്തനംതിട്ടയുടെ സ്വപ്നവുമാണ്, അത് ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. എല്ലാവരുടെയും അനുവാദത്തോടെ പത്തനംതിട്ടയിലെ ഭക്ഷ്യ പരിശോധനാ ലാബ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അതിൻ്റെ നാടിന് സമർപ്പിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. ഇപ്പൊ രണ്ടായിരത്തി പതിനൊന്ന് മുതലാണ് ഭക്ഷ്യസുരക്ഷാ നിയമം അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ രാജ്യത്ത് നിലവിൽ വന്നത്, നടപ്പിലാക്കാനായിട്ട് ആരംഭിച്ചത്. ആരോഗ്യത്തിന് അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ആരോഗ്യം നിശ്ചയിക്കുന്ന ഒരു ഘടകം നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ്, ആ വ്യക്തി കഴിക്കുന്ന ഭക്ഷണമാണ്. നല്ല കുടിവെള്ളം, നല്ല ഭക്ഷണം, മായം കലരാത്ത ഭക്ഷണം, അത് കഴിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഭക്ഷണത്തിൽ മായം കലർത്തുന്നത് ഒരു ക്രിമിനൽ കുറ്റമാണ്. ഇപ്പൊ F S S I act പ്രകാരം ഈ കാലഘട്ടത്തിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നടപടികൾ നമ്മൾ കൂടുതൽ വളരെ വിപുലമായി നടപ്പിലാക്കാനായിട്ട് ആരംഭിച്ചു. ആ ഓപ്പറേഷൻ ലൈഫ് എന്നുള്ള വലിയ അംബ്രലയുടെ കീഴിൽ നമ്മൾ വിവിധ പരിശോധനകൾ, പ്രത്യേകമായിട്ടുള്ള റെയ്ഡുകൾ നടക്കുന്നുണ്ട്. നമ്മളൊരു ഭക്ഷണവും നിരോധിക്കുക എന്നുള്ളത് നമ്മുടെ നയമല്ല, കേരളത്തിലെ സർക്കാരിന്റെ നയമല്ല. എന്ത് കഴിക്കണം, എന്ത് ഉടുക്കണം, അതൊക്കെ വ്യക്തിയുടെ അവകാശമാണ്, ഇന്ത്യയുടെ ഭരണഘടന ഉറപ്പു നൽകുന്നതാണ്. പാഴ്സൽ കൊടുക്കുമ്പോൾ കൊടുക്കുന്ന സമയം എത്ര മണിക്കൂറിനുള്ളിൽ ഉപയോഗിക്കാമെന്നുള്ളത് കൃത്യമായി ഭക്ഷണത്തിന് മുകളിൽ, പാഴ്സലിന് മുകളിൽ രേഖപ്പെടുത്തണം. എപ്പോൾ വാങ്ങിക്കുന്നു, ഇപ്പോൾ വാങ്ങിച്ചാൽ, ഇപ്പോൾ ആറു മണിയാണെങ്കിൽ ആറു മണിക്ക് വാങ്ങിച്ചു, എത്ര മണിക്കൂറിനുള്ളിൽ ഉപയോഗിക്കണം? രണ്ട് മണിക്കൂറാണോ രണ്ട് മണിക്കൂറിനുള്ളിൽ ഉപയോഗിക്കണം. മൂന്ന് മണിക്കൂറാണോ മൂന്ന് മണിക്കൂറിനുള്ളിൽ ഉപയോഗിക്കണം. F S S A act പ്രകാരം രണ്ടായിരത്തി പതിനൊന്നിലാണ് ആ നിയമം നമുക്ക് രാജ്യത്ത് നടപ്പിലാക്കാനായിട്ട് തുടങ്ങിയത്. ആദ്യമായി സംസ്ഥാന food safety commissioner, food safety കമ്മീഷണറുടെ അധികാരം F S S A act ഉപയോഗിച്ച് ഉള്ള അധികാരം ഉപയോഗിച്ച് മയണൈസിൽ പാസ്ചറൈസ്ഡ് എഗ് ഉപയോഗിക്കാൻ പാടുള്ളൂ. നമ്മൾ ആ പ്രോട്ടോകോൾ പുറത്തിറക്കി. അതോടൊപ്പം തന്നെ പാഴ്സലുകളിലെല്ലാം സമയം, കൊടുക്കുന്ന സമയം എത്ര സമയത്തിനുള്ളിൽ ഉപയോഗിക്കണം എന്നുള്ളത് രേഖപ്പെടുത്തണം. അപ്പോൾ എല്ലാവർക്കും ഹെൽത്ത് കാർഡ് ഉണ്ടാകണമെന്നുള്ളതും അതും ഈ ഘട്ടത്തിൽ നമ്മൾ നടപ്പിലാക്കി. നമ്മുടെ ചരിത്രത്തിലാദ്യമായി സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ വകുപ്പ് രാജ്യത്ത് ഒന്നാം റാങ്കിലേക്ക് എത്തപ്പെട്ടു. എൻഫോഴ്സ്മെന്റ് ആക്ടിവിറ്റി ഉൾപ്പെടെയുള്ളവയിൽ ഭക്ഷ്യസുരക്ഷയിൽ കേരളം ഒന്നാം റാങ്കിൽ തുടർച്ചയായി രണ്ട് വർഷം നമുക്ക് ഒന്നാം റാങ്ക് ഈ വർഷങ്ങളിൽ, സമീപ വർഷങ്ങളിൽ നമുക്ക് ലഭിക്കുകയുണ്ടായി. പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓരോ സ്ഥാപനങ്ങൾ പുതുതായിട്ട് കൊണ്ടുവരുമ്പോൾ ജില്ലാ ആസ്ഥാനത്തിന്റെ വികസനം കൂടിയാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്. ഇനി നമ്മൾ തൊട്ടടുത്ത് കണ്ണൂരാണ് അവിടെ ലാബ് നിർമ്മിക്കുന്നത്. അതിൻ്റെ ആദ്യഘട്ടത്തിലുള്ള മൂന്ന് കോടി രൂപയും മറ്റനുവദിച്ചു കഴിഞ്ഞാൽ അടുത്ത നമ്മൾ അനുവദിച്ചുകൊണ്ട് അവിടെയും ആ നിലയിൽ മുന്നോട്ട് പോവുകയാണ്. ഒട്ടേറെ കാര്യങ്ങൾ, ഇപ്പോൾ ക്ലീൻ സ്ട്രീറ്റ് ഫുഡിനെ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഉദ്ഘാടനം ചെയ്ത ഫുഡ് സ്ട്രീറ്റിനെ കുറിച്ച് എല്ലാവരും സമൂഹ മാധ്യമങ്ങളിൽ കാണുന്നത് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പ്രോജക്റ്റാണ്. നമ്മൾ സംസ്ഥാനത്ത് നാല് നഗരങ്ങൾ തിരഞ്ഞെടുത്തു. നാളെ ശംഖുമുഖത്താണ്, തിരുവനന്തപുരത്ത്, അവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. എറണാകുളത്ത് നമ്മൾ ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് നമ്മുടെ പ്രോജക്റ്റാണ്, ഫുഡ് സേഫ്റ്റിയുടെ പ്രോജക്റ്റാണ്, അത് ഉദ്ഘാടനം ചെയ്തു. മലപ്പുറത്തും ഫുഡ് സേഫ്റ്റി സ്ട്രീറ്റ് ഉണ്ട്, സേഫ് ഫുഡ് സ്ട്രീറ്റ് ഉണ്ട്. ഈറ്റ് റൈറ്റ് ആപ്പ് എന്നുള്ളതാണ്. അതിൽ റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കേന്ദ്രത്തിന്റെ മാനദണ്ഡ പ്രകാരമാണ്. ഓരോ ഹോട്ടലിനും ഓരോ റെസ്റ്റോറൻറ്റും കേന്ദ്രമാണ് അതിന്റെ മാനദണ്ഡമൊക്കെ നിശ്ചയിച്ചിട്ടുള്ളത്. അവർ നിശ്ചയിച്ച ഏജൻസിയാണ്. പക്ഷെ നമ്മളത് നടപ്പിലാക്കി, റാങ്കിങ് നിശ്ചയിച്ചു. ഇപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് പോയാൽ, എറണാകുളത്ത് പോയാൽ ഈ റേറ്റിംഗ് അനുസരിച്ച് ഏറ്റവും മികച്ച റാങ്കിങ് ഏത് ഹോട്ടലിനാണ് റെസ്റ്റോറൻറ്റിനാണെന്ന് എനിക്ക് അറിയാനായിട്ട് കഴിയും. അതുപോലെ ഒരു ഗ്രിവൻസ് പോർട്ടൽ രൂപീകരിച്ചു, ഒന്നിച്ച് ഒരേ മനസ്സോടെ. ഇത് വളരെ സന്തോഷമുള്ളൊരു സന്ദർഭമാണ് വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം, നാടിനെ സംബന്ധിച്ചിടത്തോളം. പത്തനംതിട്ടയുടെ വികസനത്തിന് ഒരു മുതൽക്കൂട്ട് കൂടിയാണ്. എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.